കമൻറ്റ് ബോക്സിലെ പൊങ്കാലയ്ക്ക് ശേഷം ശരി എന്നാൽ നമുക്കത് വാങ്ങിക്കാമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ അങ്ങനെ വാങ്ങിച്ചൊരു സാധനമാണ് കേട്ടോ ഇത്. അന്ന് ഇത് വാങ്ങിക്കാനുള്ളൊരു ഓപ്ഷൻ എനിക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വാങ്ങിക്കാഞ്ഞത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതുമാത്രമല്ല ആ ഒരു സമയത്ത് നമുക്ക് ഓവൻ വാങ്ങിക്കാനുള്ളൊരു ഇതില്ലാത്തത് കൊണ്ട് നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. കേക്കിന് മാത്രമായിട്ടൊരു പാത്രത്തിൽ നമ്മളായിരുന്നു അങ്ങനെയായിരുന്നു ബേക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഒരു ഘട്ടം എത്തിയപ്പം എനിക്ക് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ആൻറ്റി എനിക്ക് ഈ ഒരു പഴയ ഓവൻ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നു കേട്ടോ. വലിയ ഉപകാരമായിരുന്നു. അതെനിക്ക് ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട് ഞാൻ, എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളുമായിരുന്നു ആ ഒരു സാധനം കേട്ടോ. ഇങ്ങനെ റൗണ്ടിലിരിക്കും, ഏകദേശം ഓവൻ പോലൊക്കെ, പക്ഷേ ഓവൻ്റെ ഷേപ്പല്ല, റൗണ്ടിലാണ്. ഇച്ചിരി ടൈം എടുക്കുമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ നന്നായിട്ട് ബേക്കായി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയൊക്കെ ചെയ്യുമായിരുന്നേ. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് 7 ഇഞ്ചിൻ്റെ കേക്കിൻ്റെ ടിൻ മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ അതും നമ്മളുടെ ഈ രണ്ട് പാത്രമുണ്ട് എനിക്ക്, കേക്കിന് വേണ്ടി മാത്രമുള്ളൊരു പാത്രം ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമുക്ക് ഈ ഓവൻ കിട്ടുന്നത്. പിന്നെ ഞാൻ അതിനകത്തും വെക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ 7 ഇഞ്ചിൻ്റെ ടിന്നൊക്കെ ഞാൻ ആ ഒരു ഓവനകത്തായിരുന്നു വെക്കുന്നത്. കാലക്രമേണ അതും അടിച്ചു പോയി ഗൈസ്. അങ്ങനെ ഞാൻ പിന്നെ അത് ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കാൻ തുടങ്ങി. അപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് അത്യാവശ്യം ടൈം എടുക്കുമെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഇതിനകത്താണെങ്കിൽ നമുക്ക് ഈ 7 ഇഞ്ചിൽ കൂടുതൽ ഉള്ളത് വെക്കാൻ പറ്റുകയില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടിന്ന് നമ്മൾ വാങ്ങിക്കാഞ്ഞത്. ഒരു വട്ടം ഞാനൊരു കേക്കിന് ഓർഡർ വന്നപ്പം ഞാനാണെങ്കിൽ കടയിൽ പോയി 2 കിലോയുടെ ചോദിച്ചപ്പം അവരെനിക്ക് 3 കിലോയുടെ ആയിരുന്നു തന്നത്. അത് പിന്നെ ഞാൻ അല്ലാതെ ഗ്യാസിൽ ഡയറക്റ്റ് വെച്ചിട്ടൊക്കെയായിരുന്നു ബേക്ക് ചെയ്ത്. അന്ന് ആ ഒരു കേക്കേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അത് വെച്ചിട്ട് വേറെ നമുക്ക് വെക്കാനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് വെറുതെ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ ടിന്നുകളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ റൗണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്ക്വയറിൻ്റെ 7 ഇഞ്ച് അല്ലാതെ വേറെ ഒരു ടിന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഈ അടുത്ത കാലത്ത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ ഒരു ഓവൻ എടുത്തു. അതും ഫേബറിൻ്റെ 60 ലിറ്റർ ഓവൻ. ഒട്ടും പ്രതീക്ഷയല്ല, ഓവൻ ചെറുതെന്തെങ്കിലും വാങ്ങിക്കാമെന്നും പറഞ്ഞുകൊണ്ട് പോയിട്ട് അങ്ങനെ ഞാനൊരു 60 ലിറ്ററിൻ്റെ ഓവനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനകത്ത് എനിക്ക് ഈ 3 കിലോയുടെ കേക്കിൻ്റെ ടിന്ന് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്തായാലും ആ ഒരു ടിന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസം ഞാൻ സ്ക്വയർ ടിന്നില്ല, നമുക്ക് റൗണ്ട് സ്ക്വയർ ആക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഫേസ്ബുക്കിൽ ഒരുപാട് കമൻറ്റ് വന്നു, അങ്ങനെയാണോ ചെയ്യുന്നത്, അങ്ങനെയാണോ ഒരു കസ്റ്റമറിന് കൊടുക്കണ്ടേന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കേട്ടതിന് ശേഷം ഞാൻ എന്തുവാ നമ്മളിപ്പം 10 ഇഞ്ചിന്റെ സ്ക്വയറിന്റെ ടിന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. അതായത് നമുക്ക് 8-ന്റെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. 8-ന്റെ ഞാൻ ചോദിച്ചു, സ്റ്റോക്ക് ഔട്ടായിരുന്നു. പിന്നുള്ളത് 9ഉം 10ഉമായിരുന്നു. അപ്പം ഞാൻ 10 വാങ്ങിച്ചു. എനിക്ക് 2 കിലോയുടെ കേക്കായിരുന്നു കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പം ഞാൻ 10 ഇഞ്ചിന്റെ കേക്കിന്റെ ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി കഥയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വരുന്നതായിരിക്കും. ടാറ്റ.